പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത പഞ്ചാബിന്റെ താരമായിട്ടുള്ള ലൂക്ക മജിസണുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ പഞ്ചാബിന് വേണ്ടി മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു താരമായിരുന്നു ലൂക്ക മജിസൺ. ഇരുപത് മത്സരങ്ങൾ കളിച്ച താരം പത്ത് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും നേടിയിട്ടുണ്ടായിരുന്നു. നിലവിൽ ലഭിച്ചിട്ടുള്ള വാർത്തയനുസരിച്ച് ലൂക്ക മജിസനെ ടീമിലേക്ക് എത്തിക്കാൻ ഒരു I S L team ശ്രമിക്കുന്നുണ്ട്. ലൂക്ക മജിസണ് വേണ്ടി ചെന്നൈയിൻ എഫ് സി എൻക്വയറി ഒക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ളൊരു റൂമർ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു താരത്തിന് ടീമിലേക്ക് എത്തിക്കാൻ ചെന്നൈ എഫ് സിക്ക് താല്പര്യമുണ്ട്. I S L പത്താം സീസണിൽ എട്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുകളുമായിരുന്നു ലൂക്ക മരിസൺ നേടിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ സീസണിലേക്ക് വന്നപ്പോൾ പത്ത് ഗോളുകൾ നേടാനും മൂന്ന് അസിസ്റ്റുകൾ നേടാനും താരത്തിന് സാധിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ ചെന്നൈ എഫ് സി മികച്ചൊരു സ്ട്രൈക്കറിനെയാണ് ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു റൂമറിനെ കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു യുവതാരത്തിനെ സൈൻ ചെയ്യാൻ ഒരുങ്ങുകയാണ് എന്നുള്ള റൂമറാണ് ഇപ്പോൾ നയൻറ്റി സ്റ്റോപ്പേജ് എന്നൊരു പേജ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എഡ്മുണ്ട് ലാൽറിൻഡിക്ക എന്നൊരു താരത്തിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സൈൻ ചെയ്യാൻ ഒരുങ്ങുന്നത്. അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം ഉടനെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരത്തിന്റെ സൈനിങ് കംപ്ലീറ്റ് ആക്കിയേക്കും. നിലവിലിപ്പോൾ അവസാനഘട്ട ചർച്ചകളിലാണ്. താരത്തിന് രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിലായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തേക്കുക എന്നും ആ ഒരു റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ ഇരുപത്തിയാറ് വയസ്സ് പ്രായം വരുന്ന താരം ഇന്റർ കാസിക്ക് വേണ്ടി കളിക്കുന്ന ഒരു താരമാണ്. കഴിഞ്ഞ I league സീസണിൽ ഇന്റർ കാസിക്ക് വേണ്ടി പത്തൊൻപത് മത്സരങ്ങൾ കളിച്ച താരം അഞ്ച് ഗോളുകളായിരുന്നു നേടിയിരുന്നത്. മാത്രമല്ല, ഈ ഒരു താരത്തിന്റെ പൊസിഷൻ വിങ്ങറാണ്. I ലീഗിലൊക്കെ കളിച്ചുള്ള മികച്ചൊരു യുവതാരത്തിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സൈൻ ചെയ്യാൻ ഒരുങ്ങുന്നത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ലൂണയ്ക്ക് ചെറിയൊരു ഇഞ്ചറി ഉണ്ടായതുകൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള ഒരു മത്സരത്തിന് ശേഷമുള്ള ആദ്യ ട്രെയിനിങ് സെഷനിൽ ലൂണ പങ്കെടുത്തിരുന്നില്ല. നിലവിൽ ക്യാപ്റ്റൻ ലൂണ കളിക്കുമോ എന്നതുമായി ബന്ധപ്പെട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിട്ടുള്ള ഡേവിഡ് കാറ്റല വ്യക്തത നൽകിയിട്ടുണ്ട്. ലൂണയ്ക്ക് ചെറിയൊരു മസിൽ ഇഞ്ചുറി ഉണ്ടായിരുന്നു എന്ന് കാറ്റല വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ നിലവിലിപ്പോൾ ലൂണ മത്സരം കളിക്കാൻ തയ്യാറാണ്. മാച്ച് ഫിറ്റ്നസ് എല്ലാം ലൂണ വീണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ പോലും നാളത്തെ മത്സരത്തിൽ ഒരു പക്ഷേ പകരക്കാരനായിട്ടായിരിക്കാം ലൂണ കളത്തിലിറങ്ങിയേക്കുക. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.